മമ്മൂട്ടിയെ നല്ല ആളാണ്, നല്ല മനുഷ്യനാണ്, ദൈവം അനുഗ്രഹമുള്ള ആളാണ്.
കലാബോധമില്ലാത്തവർക്ക് കലാബോധം ഉണ്ടാക്കി കൊടുത്തതാണ് സിനിമയിൽ കൂടെ മമ്മൂട്ടി.
സുഖമായിട്ട് കിടന്ന് സുഖമായി വന്നതിൽ ദൈവത്തിൻ്റെ കൈ എടുക്കണേ.
മമ്മൂട്ടിക്കാർക്ക് നൂറ് കോടി പുണ്യം കൊടുക്കട്ടെ, നല്ല അഭിനയമാണ്.
പേരെന്താ മമ്മൂട്ടി കാലുപാടി ചവിട്ടും, അത് മാത്രമേ ഇഷ്ടമുള്ളൂ.
Happy birthday Mammukka. Happy birthday Mammukka.
Happy birthday Mammukka.
Happy birthday Mammukka.
Happy birthday Mammukka.
ചേച്ചി, ഞായറാഴ്ച നമ്മുടെ മമ്മൂക്കയുടെ ബർത്ത്ഡേ ആണ്. ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും ഇഷ്ടപ്പെട്ട മമ്മൂട്ടിയുടെ സിനിമ ഏതാ?
രാപ്പകൽ.
രാപ്പകൽ. എന്താ ചേച്ചി അത് ഏറ്റവും ഇഷ്ടപ്പെടാനുള്ള കാരണം?
അത് അമ്മയും മോന്റെയും ഒരു കഥ പോലെ
നല്ലൊരു ഹൃദയസ്പർശിയായിട്ടുള്ള സിനിമയാണ്.
ടർബോ.
ടർബോ. എന്താ അത് ഫേവറേറ്റ് ആവാനുള്ള ഒരു റീസൺ എന്തായിരിക്കും?
പിന്നെ അതിൽ മാസകളൊക്കെ
അടിപൊളിയാണ്. അങ്കിളിന് ഏറ്റവും ഇഷ്ടപ്പെട്ട മമ്മൂട്ടിയുടെ സിനിമ ഏതാ?
മമ്മൂട്ടിയുടെ സിനിമകളെല്ലാം ഇഷ്ടപ്പെട്ടത്.
എല്ലാം ഇഷ്ടമാണ്. മമ്മൂക്കി എന്ന് പറഞ്ഞ നടനെ
മമ്മൂട്ടിയെ നല്ല ആളാണ്, നല്ല മനുഷ്യനാണ്, ദൈവം അനുഗ്രഹമുള്ള ആളാണ്. ഇനിയും ഓയ്ന്ന് പൊയ്ക്കൊണ്ടിരിക്കും.
പൊക്കോണ്ടിരിക്കും.
വാത്സല്യം.
എന്താ അത് ഫേവറേറ്റ് ആവാനുള്ള ഒരു റീസൺ?
കുടുംബസ്നേഹമായതുകൊണ്ട്.
മമ്മൂട്ടി നല്ല ഇപ്പോൾ കലാബോധമില്ലാത്തവർക്ക് കലാബോധം ഉണ്ടാക്കി കൊടുത്തതാണ് സിനിമയിൽ കൂടെ മമ്മൂട്ടിയും മോഹൻലാലും. ഒരു അങ്ങനെ സിനിമ വന്നതിൽ ശേഷം കലാബോധം ഇല്ലാത്തവർ കലാരംഗങ്ങളിൽ അവതരിപ്പിക്കുകയും
അദ്ദേഹം ഒരുപാട് പങ്ക് വഹിച്ചിട്ടുണ്ട്.
ഒരുപാട് പങ്ക് വഹിക്കുന്നുണ്ട്.
വടക്കൻ വീരഗാഥ എനിക്ക് അത് ഹൃദയത്തിൽ പിടിച്ചു പോയി.
വീരഗാഥ. എന്താ അമ്മ അത് ഏറ്റവും ഇഷ്ടപ്പെടാൻ കാരണം?
അത് ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ് ആ സിനിമയും ആ പാട്ടും ഒക്കെ.
മമ്മൂട്ടിയുടെ അഭിനയം എങ്ങനെയുണ്ട്?
അഭിനയം കൊള്ളാം,
അടിപൊളിയാണ്.
മമ്മൂട്ടിയുടെ സിനിമ ഒരുപാട് കണ്ടിട്ടുണ്ട്, പക്ഷേ എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടിട്ടുമുണ്ട്.
എന്നാൽ അതിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാൻ പറഞ്ഞാൽ ഏതായിരിക്കും എടുക്കുന്നത്?
പേരൊന്നും എനിക്ക് അത്ര ഓർമ്മയില്ല, എന്നാലും പിന്നെ
പണ്ടത്തെ സിനിമകളാണോ ഏറ്റവും
ഓ എല്ലാം പണ്ടത്തെ സിനിമയാണ് ഞാൻ കാണാറ്. ഇപ്പം കുറേ കാലമാണ് സിനിമ കാണൊക്കെ ഇല്ല. ഞാൻ എനിക്ക് കൊണ്ട് കൊടുക്കാം ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നടനാണ് ഞങ്ങൾ മധു.
ഏതാ ചേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള
അത് കഴിഞ്ഞാൽ പിന്നെ മമ്മൂട്ടി. ഈ രണ്ടുപേരും സിനിമയെ ഞാൻ കാണുകയുള്ളൂ. സുഖമായിട്ട് കിടന്ന് സുഖമായി വന്നതിൽ ദൈവത്തിൻ്റെ കൈ എടുക്കണേ.
ഒരുപാട് പ്രാർത്ഥിച്ചിരുന്നോ മമ്മൂട്ടിക്ക് വേണ്ടിയിട്ട്?
ഒരുപാട് ഓ.
എന്തായാലും ഇപ്പൊ ആരോഗ്യത്തോടെ തിരിച്ചു വന്നിട്ടുണ്ട് അദ്ദേഹം.
അതെ, ദൈവത്തിനോട് ഞാൻ പ്രാർത്ഥിക്കും.
ഇനി ഒരുപാട് സിനിമകൾ അഭിനയിക്കാൻ പറ്റട്ടെ അദ്ദേഹത്തിന്.
അതെ അതെ അതെ.
മമ്മൂട്ടി എന്ന് പറഞ്ഞ നടനെ പറ്റി എന്താ അഭിപ്രായം അമ്മയ്ക്ക്?
കൊള്ളാം കൊള്ളാം,
നല്ല അഭിനയമാണോ?
അമരം. എന്താ ചേച്ചി അത് ഏറ്റവും ഇഷ്ടമാവാനുള്ള ഒരു കാരണം എന്തായിരിക്കും?
മമ്മൂട്ടി അഭിനയം തന്നെയാണ്.
അഭിനയം തന്നെയാണ്. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അമരം തന്നെയാണ്.
വലിയേട്ടൻ.
വലിയേട്ടൻ. എന്തായിരിക്കും അതൊരു ഫേവറേറ്റ് ആവാനുള്ള ഒരു കാരണം?
അത് ആ മമ്മൂട്ടിയുടെ ഒരു കൈൻഡ് ഓഫ് ആക്ടിങ്, പിന്നെ ഒരു കഥ, പിന്നെ അതിൻ്റെ ഒരു ബി ജി എം മ്യൂസിക്, അതൊക്കെ കാരണമാണ്.
അടിപൊളിയാണ്. ഒരു ഇമോഷണൽ മൂവിയാണ്.
ഇമോഷണൽ മൂവിയാണ്. പിന്നെ ആ ഒരു ഇപ്പോഴത്തെ നോക്കിയാൽ ആ ഒരു വ്യത്യാസമുണ്ട്. പണ്ടത്തെ മൂവിയാണെന്ന് വിചാരിച്ച ഒരു ഒരു പഴമ അങ്ങനെയൊന്നുമില്ല. ഇപ്പോഴായാലും
എവർഗ്രീൻ വാച്ചിങ് മൂവിയാണ്.
പോക്കിരി രാജ.
പോക്കിരി രാജ. എന്താ അത് ഫേവറേറ്റ് ആവാൻ കാര്യം?
അങ്ങനെയൊന്നുമില്ല, അയാളുടെ ലാംഗ്വേജ് രീതി അതൊക്കെ തന്നെയാണ്.
അടിപൊളിയായിരുന്നു.
ഇംഗ്ലീഷ് ഒക്കെ ഉപയോഗിക്കണം, കോമഡി
അടിപൊളിയായിരുന്നു അല്ലേ? എങ്ങനെയുണ്ട് മമ്മൂട്ടിയുടെ അഭിനയത്തെ പറ്റി എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായം.
നല്ലതാണ്.
കഥ പറയുമ്പോൾ
എന്താ അതൊരു ഫേവറേറ്റ് ആവാനുള്ള റീസൺ എന്തായിരിക്കും?
ആണെന്ന് വെച്ചാൽ അതൊരു ഫീലായിട്ടുള്ളൊരു കഥയാണ്. അവസാന ക്ലൈമാക്സ് വന്നിട്ട് നമുക്ക് കരച്ചിലും സങ്കടമൊക്കെ എല്ലാവരും കൂടെ ഒന്ന് ഒന്നിച്ച് സന്തോഷമാണോ സങ്കടമാണോ എന്നൊന്നും അറിഞ്ഞില്ല, എല്ലാം കൂടെ ഒന്നിച്ച്
അങ്ങനെ ഒരു ഇമോഷൻസ് ആയിരുന്നു.
നമുക്ക് വാത്സല്യം.
വാത്സല്യം എന്താ അമ്മ വാത്സല്യം?
അതൊരു കുടുംബ കഥയാണ് മക്കളെ, എനിക്ക് ഇഷ്ടപ്പെട്ടതാണ്. മമ്മൂട്ടിയെ ഇഷ്ടമാണ്, ആ കുടുംബത്തിലെ ഗീത എല്ലാവരും ഭയങ്കര ഇഷ്ടമാണ്. അതൊരു കുടുംബത്തിൽ നടക്കുന്നതാണ്, വലിയ ഇഷ്ടമാണ്. മമ്മൂട്ടി മമ്മൂട്ടിക്കാർക്ക് നൂറ് കോടി പുണ്യം കൊടുക്കട്ടെ, നല്ല അഭിനയമാണ്.
ഏതാ ഇഷ്ടപ്പെട്ട സിനിമ?
തിങ്കളാഴ്ച നല്ല ദിവസം.
എന്താ മോളെ ആ സിനിമ ഏറ്റവും ഇഷ്ടമാവാനുള്ളൊരു റീസൺ എന്താ?
ജാനകി അമ്മ.
അതുകൊണ്ടാണോ? മോനെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാ?
മമ്മൂട്ടി. മമ്മൂട്ടിയുടെ പേരെന്ന് പറഞ്ഞു മമ്മൂട്ടി കാലുപടി ചവിട്ടണ ഇഷ്ടം, അത് മാത്രമേ ഇഷ്ടം. സിനിമയുടെ പേരെന്ന് കൊറേ ഇതില് ചവിട്ടിയിട്ടുണ്ട്, പക്ഷെ അതിലാണ് എനിക്ക് ഇഷ്ടം.
അതാണ് ഇഷ്ടം.
പട്ടിയും കൊണ്ട് ഇതിന് പോകണില്ലേ, മൃഗയ.
മൃഗയ്യ. എന്താ അങ്കിളെ അത് ഏറ്റവും ഇഷ്ടപ്പെടാനുള്ള ഒരു കാരണം?
മനസ്സിൽ തറച്ച ഒരു പടമാണ്.
അഭിനയമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു മമ്മൂട്ടിയുടെ? അടിപൊളിയായിരുന്നു.
ഏറ്റവും ഇഷ്ടപ്പെട്ടത് രാജമാണിക്യം.
രാജമാണിക്യം. എന്തായിരിക്കും അതൊരു ഫേവറേറ്റ് ലിസ്റ്റിൽ വരാൻ റീസൺ?
അതങ്ങനെ ചോദിച്ചാൽ അങ്ങനെയൊന്നുമില്ല, ഇഷ്ടപ്പെട്ടതിലെ ഫേവറേറ്റ് അതാണ്.
അടിപൊളിയായിരുന്നു.
എല്ലാ സിനിമ ഇഷ്ടമാണ്.
എന്നാൽ ഏറ്റവും ഫേവറേറ്റ് ഏതായിരിക്കും?
ഏറ്റവും പഴയ സിനിമ.
ഏതെങ്കിലും ഒന്ന് പറയാവോ?
രാജമാണിക്യം.
രാജമാണിക്യം. എന്താ അതൊരു ഫേവറേറ്റ് ആവാനുള്ള റീസൺ എന്തായിരിക്കും?
ഇത് പുള്ളിക്കാരൻ വേറെ
തനിക്കും അത് തന്നെയാണോ ഇഷ്ടം?
ഭീഷ്മ ഇഷ്ടമാണ്.
ഭീഷ്മ ഇഷ്ടമാണ്. എന്തുകൊണ്ടായിരിക്കും അതൊരു ഫേവറേറ്റ് ആവാനുള്ള റീസൺ എന്തായിരിക്കും?
കാണാൻ കൊള്ളാം. ഞാൻ അങ്ങനെ കണ്ടതിൽ പെട്ടെന്ന് കണ്ടതിൽ പെട്ടെന്ന് ഇഷ്ടപ്പെട്ടു.
പുള്ളിയുടെ ആക്ടിങ് ഒക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം, നൈസാണ്.
നല്ല നൈസാണ്.
ഒന്നായിട്ട് പറയാൻ പറ്റില്ല, ഒരുപാട് സിനിമകളുണ്ട്.
എന്നാലും ഇപ്പം ഒരു ഫേവറേറ്റ് ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് ഏതായിരിക്കും പറയുന്നത്?
പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല.
ഏതെങ്കിലും ഒന്ന് എന്നാലും.
ഇവിടെ ഒരുപാട് സിനിമകളുണ്ടല്ലോ.
എങ്ങനെയുണ്ട് മമ്മൂക്കയുടെ അഭിനയത്തെയൊക്കെ പറ്റി എന്താ അഭിപ്രായം?
നല്ല അഭിനയമാണ് മമ്മൂക്കയുടെ.
അടിപൊളിയാണ്.
Happy birthday Mammukka.
Happy birthday Mammukka.
Happy birthday.
Happy birthday Mammukka.
Happy birthday Mammukka.
ജന്മദിനാശംസകൾ, നൂറ് നൂറ് ആശംസകൾ.
Happy birthday Mammukka.
Happy birthday.
Happy birthday Mammukka.
Happy birthday. Happy birthday.
Happy birthday Mammootty.